Daily മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിലെ ആലുവ യു സി കോളേജിൻ്റെ പരിസരത്തെ ഒരു വീട്ടിൽ നടന്ന മോഷണ ശ്രമത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളീ കാണുന്നത്. മൂന്ന് പേരടങ്ങുന്ന മോഷ്ടാക്കളുടെ ഒരു സംഘമാണ് മോഷണത്തിനായി എത്തിയത്. ഒരാഴ്ച മുൻപ് യു സി കോളേജ് പ്രദേശത്ത് നിന്ന് തന്നെയുള്ള സി സി ടി വികളിൽ പതിഞ്ഞ മോഷ്ടാക്കളുടെ മറ്റു ദൃശ്യങ്ങൾ നിങ്ങൾ ഡെയിലി മീഡിയയിലൂടെ കണ്ടതാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നതും അതേ മോഷ്ടാക്കൾ തന്നെയാണെന്നാണ് സംശയിക്കുന്നതും. തുടർച്ചയായ നിരവധി മോഷണങ്ങളുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആലുവ ഭാഗത്ത് പോലീസ് മോഷ്ടാക്കൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. അതിൻ്റെ ഫലമായി ആലുവ പോലീസ് മോഷ്ടാക്കൾ എന്ന് സംശയിക്കുന്ന മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ആ മൂന്ന് പേരിൽ രണ്ടു പേർ ഉത്തരേന്ത്യൻ സംസ്ഥാനക്കാരും ഒരാൾ തമിഴ്നാട് സ്വദേശിയുമാണ്. മൂന്ന് പേരും വെറും ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള യുവാക്കൾ. നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ വീഡിയോയിലെയും മുൻപ് കണ്ട വീഡിയോയിലെയും ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം ഇതേ മൂന്ന് കള്ളന്മാർ തന്നെയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഇവർ മൂവരും പകൽ സമയങ്ങളിൽ ആക്രി പെറുക്കാനെന്ന വ്യാജേനയാണ് പരിസര പ്രദേശങ്ങളിൽ കറങ്ങി നടക്കുന്നത്. മുച്ചക്ര സൈക്കിളുകളിലും കാൽനടയായും ചാക്കുകളേന്തിയാണ് ഇവർ ആക്രി പെറുക്കാനായി ഇറങ്ങുന്നത്. ഈ സമയത്ത് ഇവർ പോകുന്ന സ്ഥലങ്ങളിലെ എല്ലാം വീടുകളും പരിസര പ്രദേശങ്ങളും കൃത്യമായി നോക്കി വെക്കുകയും രാത്രിയിൽ തക്കം പോലെ മോഷണത്തിനിറങ്ങുകയുമാണ് പതിവ്. മോഷണത്തിൽ നിന്നും ലഭിക്കുന്ന മോഷണ മുതലെല്ലാം തന്നെ കൂടെയുള്ള തമിഴ്നാട് സ്വദേശിയുടെ നാട്ടിലേക്കാണ് കടത്തുക. അത് ട്രെയിൻ വഴിയും നാഷണൽ പെർമിറ്റ് ചരക്കു ലോറികൾ വഴിയുമാണ് തമിഴ്നാട്ടിലേക്ക് കടത്തുന്നത്. ഇങ്ങനെ വിലപിടിപ്പുള്ള വസ്തുക്കൾ തമിഴ്നാട്ടിലേക്ക് കടത്തുകയും മറ്റു വില കുറഞ്ഞ ആക്രി വസ്തുക്കൾ ആലുവ പ്രദേശത്ത് തന്നെ ഒരു ആക്രിക്കടയിലുമാണ് ഇവർ എത്തിച്ചിരുന്നത്. ഇതേ തുടർന്ന് ഒരു ആക്രി കടയുടമസ്ഥനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പേരിൽ മാത്രം ഒതുങ്ങുന്നില്ല, ഇതുപോലെ ഒട്ടനവധി കള്ളന്മാർ നിരവധി പ്രദേശങ്ങളിൽ കറങ്ങി നടക്കുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. എല്ലാവരും ജാഗ്രത പുലർത്തണം. സംശയാസ്പദമായി ആരെ കണ്ടാലും ഉടനടി പോലീസിനെ വിവരമറിയിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.